ഇന്റർ മിലാനുമായി പരാജയപ്പെട്ട ബാഴ്സ UCL നിന്നും പുറത്തായിരിക്കുന്നു. ശരിക്കും ബാഴ്സ തോൽക്കേണ്ട മത്സരം ആയിരുന്നു ഇത്. ബാഴ്സയും ഇന്റർ മിലാനും നമുക്കൊന്ന് ചർച്ച ചെയ്താലോ? Hi all football fans, welcome to Nutmeg. ഇന്ന് പുലർച്ചെ നടന്ന Inter Milan versus Barcelona second leg Champions League semi final എല്ലാവരും കണ്ടല്ലോ. അതിൽ 4-3 എന്ന സ്കോറിൽ ബാഴ്സലോണയെ ഇന്റർ മിലാൻ പരാജയപ്പെടുത്തിയിരിക്കുന്നു. സോ ഈ മത്സരത്തെ പറ്റി നമ്മൾ ഒന്ന് സംസാരിക്കുകയാണെങ്കിൽ, ഞാനിതിൽ പറഞ്ഞു, എന്താ ആദ്യത്തെ മത്സരത്തെ പറ്റിയിട്ട് നമുക്കൊന്ന് പോവുകയാണെങ്കിൽ, ഒരു എന്താ പറയാ, ഒരു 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 ഭയങ്കര ഒരു സിനിമാറ്റിക് അല്ലെങ്കിൽ ഒരു സിനിമയൊക്കെ കാണുന്ന പോലെയാണ് നമുക്ക് കളി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രയും ഹൈപ്പും പ്രഷറും എന്താ പറയാ, മൊത്തത്തിൽ ഭയങ്കര ത്രില്ലിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു. ശരിക്കും ആദ്യ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഇന്റർ മിലാൻ ലീഡെടുത്തു. 2 ഗോളുകളാണ് അവർ ബാഴ്സയ്ക്കെതിരെ നേടിയത്. എത്ര അതിനുശേഷം 54-ാമത്തെ മിനിറ്റിലും അതേപോലെ 60-ാമത്തെ മിനിറ്റിലും നമ്മൾ കണ്ടത് ബാഴ്സയുടെ ഒരു തിരിച്ചുവരവായിരുന്നു. അപ്പോൾ ബാഴ്സ ആരാധകരെ ഭയങ്കരമായിട്ട് ഒരു ഒരു ആരവത്തിലേക്ക് കൊണ്ടെത്തിച്ചു മത്സരം. അപ്പോൾ അതും കഴിഞ്ഞ് ബാഴ്സ അവിടെ നിർത്തുന്നില്ല. 87-ാം മിനിറ്റിൽ വിജയ ഗോൾ എന്ന് തന്നെ പറയണം അതിനെ. വിജയ ഗോൾ കണ്ടെത്തിക്കൊണ്ടാണ് റാഫീനിയോ ഒരു ഹീറോയെ പോലെ അവിടെ അവതരിച്ചത്. ശരിക്കും is A Brazilian. കഴിഞ്ഞ ദിവസം നമ്മൾ ആന്റണിയുടെ കാര്യം പറഞ്ഞ പോലെ ഒരു രക്ഷകനായി വന്ന് ഒരു ഹീറോ ആയിട്ട് വന്ന് അവസാന മിനിറ്റിൽ വന്ന് ഒരു ഗോൾ ഇട്ടിട്ട് പോയി. അപ്പോൾ ആന്റണിക്ക് ഉണ്ടായ ഒരു ഇമ്പാക്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പൊ ഞാനും അതേപോലെയാണ് കരുതിയത്, റാഫീനിയോയും ബാഴ്സലോണയുടെ ഒരു ഹീറോ ആവാൻ പോകുന്നു, ബാഴ്സലോണയെ രക്ഷിക്കാൻ പോകുന്നു, രക്ഷകനാവുന്നു എന്നൊക്കെ വിചാരിച്ചിരുന്നത് 93-ാമത്തെ മിനിറ്റിൽ, അതായത് 90+3 മിനിറ്റിൽ ഇന്റർ മിലാൻ ബാഴ്സയുടെ പോസ്റ്റിലേക്ക് അടുത്ത ഗോൾ അടിക്കുകയാണ്, ഈക്വലൈസ് ചെയ്യുകയാണ്. പിന്നീട് മത്സരം പിന്നെ എക്സ്ട്രാ ടൈമിലേക്ക് പോയ മത്സരം 99-ാമത്തെ മിനിറ്റിൽ ഇന്റർ മിലാൻ വീണ്ടും ഒരു ഗോൾ കണ്ടെത്തുന്നു. എന്നാൽ പിന്നീട് ബാഴ്സയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ബാഴ്സ പരാജയം സമ്മതിക്കുന്നു. ഇതായിരുന്നു കഴിഞ്ഞ ഇന്നലത്തെ മത്സരം. അപ്പം മത്സരത്തെ പറ്റി കൂടുതലൊന്നും പറയേണ്ടതില്ല. അപ്പൊ നമുക്ക് ഇതിൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞു, ബാഴ്സ ഈ മത്സരം തോൽക്കേണ്ടതായിരുന്നോ? ഇന്റർ മിലാനും ബാഴ്സയും തമ്മിൽ നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ബാഴ്സലോണ ഇന്ന് അങ്ങനെ ഇന്റർ മിലാനുമായിട്ട് ചാമ്പ്യൻസ് ലീഗിൽ തോറ്റ് പുറത്താവേണ്ട ഒരു ടീമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, അതായത് ഒരു 10,175 കോടി ആണ് റയൽ മാഡ്രിഡിന്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന എനിക്ക് തോന്നുന്ന ഏറ്റവും ഒരു ടോപ്പ് ടീമാണ് റയൽ മാഡ്രിഡ്. റയൽ മാഡ്രിഡ് ഈ ഒരു സീസണിൽ എൽ ക്ലാസിക്കോകളെല്ലാം പരാജയപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ റയൽ മാഡ്രിഡിനെ പിടിച്ചു കെട്ടുന്ന ബാഴ്സയ്ക്ക് എന്തുകൊണ്ട് ഇന്റർ മിലാനെ പിടിച്ചു കെട്ടാൻ കഴിഞ്ഞില്ല? ശരിക്കും പറഞ്ഞാൽ ഇന്റർ മിലാൻ ബാഴ്സയെ അവിടെ ക്യാമ്പ് നൗവിൽ ചെന്ന് പിടിച്ചു കെട്ടി.
പകരം വീട്ടാനായിട്ട് ഇങ്ങോട്ട് വന്നപ്പോ ഇവിടെ അവര് പിടിച്ചു കെട്ടുകയല്ല, അവര് തളയ്ക്കുകയാണ് ചെയ്തത്. ശരിക്കും അങ്ങനെ തന്നെ പറയേണ്ടി വരും. അപ്പോൾ ബാഴ്സയുടെ ഒരു മാർക്കറ്റ് വാല്യൂ നമ്മൾ നോക്കുകയാണെങ്കിൽ 8152 കോടി ഇന്ത്യൻ റുപ്പീസ് ആണ് ബാഴ്സയുടെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. എന്നാൽ ഇന്റർ മിലാനിലേക്ക് പോവുകയാണെങ്കിൽ ബാഴ്സയിൽ നിന്നും ഒരുപാട് കുറവാണ്, 5310. അപ്പോൾ ഇവർ തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബാഴ്സ എന്ന് പറയുന്നത് ഇന്റർ മിലാനേക്കാളും എത്രയോ വലിയൊരു ടീമാണ്. എന്തുകൊണ്ട് ഇവർ ഇന്റർ മിലാനോട് പരാജയപ്പെട്ടു എന്നുള്ളതാണ് നമ്മളുടെ ഒരു സംശയം. കാരണം അത്രയും നല്ല മാനേജ്മെന്റും ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു ടീം എങ്ങനെ പരാജയപ്പെടുന്നു? ഇപ്പോ നമ്മൾ ഇവര് ലാലിഗയിൽ വൻ പെർഫോമൻസ് ഒക്കെ ആയിരിക്കാം. ഇപ്പോ റയൽ മാഡ്രിഡിന്റെ കേസ് നമുക്ക് പറയേണ്ടതില്ല, അത് അതിലും വലിയ കോമഡിയാണ്. കാരണം ഇത്രയും മാർക്കറ്റ് വാല്യൂ ഇത്രയും വലിയ പ്ലേയേഴ്സിനെ വെച്ചിട്ട് അവർക്ക് ആ ടീമിനെ മുമ്പോട്ട് വൃത്തിയായി കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളത്. പക്ഷെ അവർ ടേബിളിൽ രണ്ടാമതൊക്കെ ഉണ്ട്. പിന്നെ ബാക്കി നമ്മൾ താഴേക്കുള്ള ടീമുകളെ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോ ഏത് ടീം ആയിക്കോട്ടെ, താഴോട്ട് അത്ലറ്റിക്കോ മാഡ്രിഡ് ആയിക്കോട്ടെ, അത്ലറ്റിക്കോ മാഡ്രിഡ് 4126 ആണ് അവരുടെ കോടി ആണ് അവരുടെ മാർക്കറ്റ് വാല്യൂ. അതിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു അത്ലറ്റിക് ക്ലബ്ബ്, അതേപോലെ വെയ്യാറയിൽ പോലും എല്ലാവരും 2200 സംതിങ്, 1749, 1719, 1300, എന്തിനു പറയണം അങ്ങ് താഴെ 328 കോടി മാത്രം മാർക്കറ്റ് വാല്യൂ ഉള്ള ക്ലബ്ബുകൾ വരെയാണ് ലാലിഗയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബാഴ്സ, റയൽ അല്ലെങ്കിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ഇവർ കഴിഞ്ഞ് താഴോട്ടുള്ള ടീമുകളൊക്കെ ആയിട്ട് മുട്ടുന്നതും അല്ലെങ്കിൽ അവരെ തോൽപ്പിക്കുന്നതും ഒക്കെ അത്ര വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ബാഴ്സയുടെ ഇപ്പോഴത്തെ കേസിൽ ഇപ്പം ഇന്റർ മിലാനുമായിട്ടുള്ള കളിയിൽ നമുക്ക് മനസ്സിലായത് ബാഴ്സ എല്ലാവരെയും അടിക്കാൻ പറ്റുന്ന ഒരു ടീമാണ്, എന്നാൽ അടി ഇങ്ങോട്ട് കിട്ടാനും പാകത്തിനുള്ള ടീമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നു. പിന്നെ ബാഴ്സയുടെ ചാമ്പ്യൻസ് ലീഗിലെ തന്നെ റണ്ണിങ് എടുത്തു കഴിഞ്ഞാൽ മുമ്പോട്ടുള്ള ഇപ്പം പല ടീമുമായിട്ടും ഡോട്ട്മണ്ട് ആയിട്ടൊക്കെ കളിച്ചിരുന്നു. അപ്പം ഒരു ബാഴ്സയായിട്ട് ഇപ്പം ഡോട്ട്മണ്ടിന്റെ ഒക്കെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് 3491 കോടിയാണ്. അപ്പൊ ബാഴ്സയിൽ നിന്ന് ബാഴ്സയുടെ പകുതിയേ ഉള്ളൂ അവർ. എന്നിട്ട് പോലും ബാഴ്സ അവരുമായിട്ടൊരു 4-1 ആണെന്ന് തോന്നുന്നു ഒരു തോൽവി ഏറ്റുവാങ്ങിയായിരുന്നു. അഗ്രിഗേറ്റ് ചെയ്തിട്ടാണ് ബാഴ്സ അടുത്ത റൗണ്ടിലേക്ക് പോകുന്നത് തന്നെ. ഡോട്ട്മണ്ടായിട്ട് പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. അപ്പൊ ഇതൊക്കെയാണ്. അപ്പം ബാഴ്സലോണ ശരിക്കും ഇവരുമായിട്ട് തോറ്റതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഇന്റർ മിലാൻ വെൽ പ്ലാൻഡ് ആയിട്ടാണ് കളിച്ചത്. നന്നായി പ്ലാൻ ചെയ്തിട്ടാണ് അവർ കളിച്ചത്. ബാഴ്സ എങ്ങനെ നേരിടണം, ബാഴ്സ എങ്ങനെ കളിക്കും, അവർക്കെതിരെ എങ്ങനെ കളിക്കണം, അത് നമ്മൾ ഒന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ട് ലെഗിന്റെതും എടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പൊ ഫസ്റ്റ് ലെഗ് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ബാഴ്സ 19 ഷൂട്ടുകൾ കൊടുത്തു, അതിൽ 9 ഓൺ ടാർജറ്റുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്റർ മിലാൻ 7 ഷൂട്ടുകൾ മാത്രമേ ഉതിർത്തിട്ടുള്ളൂ, 3 ഓൺ ടാർജറ്റ് ഉണ്ടായിരുന്നു. ആ 3 ഓൺ ടാർജറ്റുകളും ഗോളാണ്. അതേപോലെ ബോൾ പൊസിഷൻ നോക്കുകയാണെങ്കിൽ ബാഴ്സ 72%, വെറും 28% മാത്രമാണ് ഇന്റർ മിലാന് ഉണ്ടായിരുന്നത്. ബാഴ്സ 683 പാസുകൾ കളിച്ചു, ഇന്റർ മിലാൻ വെറും 271 പാസുകൾ. നമ്മുടെ ISL ക്ലബ്ബുകളൊക്കെ ഇവിടെ കളിക്കുന്നത് പോലെ ഒരു 271 പാസുകൾ മാത്രം. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് കളിയുടെ ഉടനീളം ബോൾ ഉണ്ടായിരുന്നത് ബാഴ്സയുടെ കാലിലാണ്.
മിലാൻ ഡിഫെൻഡ് ചെയ്യുകയായിരുന്നു, ഡിഫൻസ് ചെയ്ത് കളിക്കുകയായിരുന്നു മിലാൻ. അത് തന്നെയായിരുന്നു അവരുടെ പ്ലാൻ. അവര് മാക്സിമം നന്നായി ഡിഫെൻഡ് ചെയ്യുക, തടയേണ്ടവരെ തടയുക, മാർക്ക് ചെയ്യേണ്ടവരെ മാർക്ക് ചെയ്യുക, എല്ലാം പ്രോപ്പറായിട്ട് ചെയ്ത് പഴുതുകൾ വരും, കിട്ടും. ബാഴ്സ അറ്റാക്ക് ചെയ്ത് വരും, അതിന്റെ ഇടയ്ക്ക് നമുക്ക് പഴുതുകൾ കിട്ടും, അവിടെ സ്കോർ ചെയ്യുക. അത് പക്കയായിട്ട് ഇന്റർ ചെയ്തിട്ടുണ്ട്. കാരണം 3 ഓൺ ടാർജറ്റ് ആണ് ആകെ ഉള്ളത്, അത് 3 ഗോളാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ സെക്കൻഡ് ലെഗിലേക്ക് പോവുകയാണെങ്കിൽ ഇത് തന്നെയാണ് അവസ്ഥ. സെക്കൻഡ് ലെഗിലെ കാര്യങ്ങൾ എടുത്ത് നോക്കിയാലും ഇന്റർ 13 ഷൂട്ടുകൾ, 7 ഓൺ ടാർജറ്റുകൾ. ആ 7 ഓൺ ടാർജറ്റുകളിൽ 4 എണ്ണം ഗോളാണ്. അതേപോലെ ബാഴ്സ 22 ഷൂട്ടുകൾ ചെയ്തിട്ടുണ്ട്, അതിൽ 10 ഓൺ ടാർജറ്റുകൾ. എനിക്ക് തോന്നുന്നു ആ 10 ഓൺ ടാർജറ്റിൽ 8 എണ്ണവും യമാൽ അടിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറുക്കൻ എന്തായിരുന്നു, അവൻ തകർക്കായിരുന്നു. പക്ഷെ ചെറുക്കന് ഭാഗ്യമില്ലാണ്ടായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഓൺ ടാർജറ്റ് അടിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, അത് ഫിനിഷ് ചെയ്യാൻ കൂടി അറിഞ്ഞിരിക്കണം. ഫിനിഷ് ചെയ്യണം, ഗോളിയെ അൺബീറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്യാൻ കഴിയണം, അപ്പോഴാണ് അത് ഗോളാകുന്നത്. ഓൺ ടാർജറ്റ് മാത്രം അടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കീപ്പർ ആണെങ്കിൽ അതിലും വലുത്, അവൻ തീ, അവൻ ഒരു സാധനം അകത്തോട്ട് കേട്ടതെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു മിലാന്റെ കീപ്പർ. പൊസിഷനൊക്കെ കഴിഞ്ഞ ഫസ്റ്റ് ലെഗ് പോലെ തന്നെ 72 and 28. ബാഴ്സ ഈ പ്രാവശ്യം 772 പാസുകൾ. മിലാൻ കുറച്ച് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, 313 പാസുകൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് ഈ സ്റ്റാറ്റസ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, മിലാൻ കളിച്ചത് ബാഴ്സയുമായിട്ട്, മിലാൻ കളിച്ചത് വളരെ പ്ലാൻ ചെയ്തിട്ടാണ്. ബാഴ്സയെ എങ്ങനെ ഒതുക്കാം, ബാഴ്സയെ എങ്ങനെ പൂട്ടാം, ബാഴ്സയോട് എങ്ങനെ നേരിടാം, അതെല്ലാം അവർ പക്ക അനലൈസ് ചെയ്ത് വേണ്ട രീതിക്ക് വൃത്തിയായിട്ട് അവരത് ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്റർ മിലാൻ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു, ബാഴ്സലോണ പുറത്തേക്ക് പോയിരിക്കുന്നു. ഇനിയിപ്പോ ബാഴ്സയ്ക്കുള്ളത് എനിക്ക് തോന്നുന്നു സൺഡേ ഒരു എൽ ക്ലാസിക്കോ വരുന്നുണ്ട് റയൽ മാഡ്രിഡുമായിട്ട്. ആ മത്സരമെങ്കിലും റയൽ മാഡ്രിഡ് ജയിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, കാരണം ഇല്ലെങ്കിൽ വലിയ മാനക്കേടല്ലേ. അപ്പോ പിന്നെ നമുക്ക് ഇപ്പൊ ബാഴ്സയ്ക്ക് സന്തോഷിക്കാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് റഫീനോ ആണ്. റഫീനോ ചാമ്പ്യൻസ് ലീഗിൽ നല്ല പെർഫോമൻസ് ആണ് നടത്തിയത്. ആള് 13 ഗോളുകളും 8 അസിസ്റ്റുമായിട്ട് ഗോളിലും അസിസ്റ്റിലും മുന്നിൽ തന്നെയുണ്ട്. എന്നാൽ ആൾക്ക് വെല്ലുവിളിയായിട്ട് ഗോളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഇനിയിപ്പോ മാർട്ടീനസ് ആണുള്ളത്. മാർട്ടീനസ് 5-ാം സ്ഥാനത്താണ്, 9 ഗോളുകളുമായിട്ട് 5-ാം സ്ഥാനത്താണുള്ളത്. ഇനിയിപ്പോ റഫീനോയെ മറികടക്കണം എന്നുണ്ടെങ്കിൽ എന്താ നല്ലൊരു ഡിഫറൻസ് കിടപ്പുണ്ട്. അതേപോലെ 2-ാം സ്ഥാനത്ത് ഹക്കീമി 5 അസിസ്റ്റുമായിട്ട് ഹക്കീമി കിടപ്പുണ്ട്. അപ്പൊ ഹക്കീമിക്ക് ഇനി സെക്കൻഡ് ലെഗ് ഇന്ന് ഉണ്ട്. പിന്നെ ജയിക്കുകയാണെങ്കിൽ ഫൈനലും ഉണ്ടല്ലോ. അപ്പോൾ ഇത് മാത്രമാണുള്ളത്. അപ്പോൾ ശരിക്കും ഇതായിരുന്നു ബാഴ്സയുടെ ഈ ഒരു എന്താ പറയാ ചാമ്പ്യൻസ് ലീഗ് ജേർണി, ഇന്ററിന്റെ ജേർണി. ഇന്ററിന്റെ ജേർണി കഴിഞ്ഞിട്ടില്ല, നമുക്ക് കാത്തിരിക്കാം. പിന്നെ ഇന്ന് രാത്രിയിലാണ് PSG versus Arsenal second leg നടക്കുന്നത്. എന്താകും എന്നറിയില്ല, എന്തായാലും കാത്തിരിക്കാം. മത്സരം കഴിഞ്ഞ് നമുക്ക് വീഡിയോ ചെയ്യാം. Thank you.